ഇന്ത്യയുടെ കനത്ത തിരിച്ചടിയിൽ പാകിസ്ഥാൻ തകർന്നടിയാൻ പോകുകയാണ്. കാരണങ്ങൾ ഇതൊക്കെയാണ്. ലോകത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണം. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാന് നൽകിയ തിരിച്ചടികൾ ബലം കണ്ടുവരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനെ ഏത് വിധേയനെയും നേരിടാൻ ഇന്ത്യ ഒരുങ്ങിക്കഴിഞ്ഞു. ശരിക്കും ഭയന്ന് വിറച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. കേരളത്തിലും നമ്മുടെ രാജ്യത്തും പാകിസ്ഥാന്റെ വേര് പാടെ പിഴുതെറിയാൻ ഇന്ത്യ കച്ചകെട്ടിക്കഴിഞ്ഞു. ഇന്ത്യയുടെ ഈ തിരിച്ചടി പാകിസ്ഥാനെ ഏതൊക്കെ തരത്തിലാണ് ബാധിക്കുന്നത്? ഇതിനെ എങ്ങനെയാണ് പാകിസ്ഥാൻ നേരിടാൻ പോകുന്നത്? ഇനി എന്താകും പാകിസ്ഥാന്റെ ഗതി? ശരിക്കും അടി പതറുകയാണ്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം പൂർണ്ണമായി നിലച്ചതിനാൽ പാകിസ്ഥാൻ നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്തൊക്കെയാണ്? ഇതിൽ നിന്ന് എങ്ങനെ പാകിസ്ഥാൻ കരകയറും? പരിശോധിക്കാം വിശദമായി തന്നെ. നയതന്ത്ര തലത്തിലും വ്യാപാര മേഖലയിലും ഉൾപ്പെടെ ഏർപ്പെടുത്തുന്ന ഉപരോധങ്ങൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പാകിസ്ഥാന് കനത്ത പ്രത്യാഘാതം സൃഷ്ടിക്കും എന്നത് തീർച്ചയാണ്. ഇത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം പൂർണ്ണമായിട്ടും നിലച്ചതിനാൽ പാകിസ്ഥാനിൽ ജീവൻ രക്ഷാ മരുന്നുകൾക്കുൾപ്പെടെ കടുത്ത മരുന്ന് ക്ഷാമം ഉണ്ടാകുമെന്നതാണ് ആരോഗ്യ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. മാരകമായ രോഗങ്ങൾക്കുള്ള ചികിത്സകൾക്കും മറ്റുമായിട്ടും പാകിസ്ഥാനിൽ നിന്നും നിരവധി രോഗികളാണ് ദിനം പ്രതി ഇന്ത്യയിലേക്ക് എത്തുന്നത്. പാകിസ്ഥാനിൽ പൗരന്മാർക്ക് നൽകുന്ന എല്ലാ വിസ സേവനങ്ങളും ഇന്ത്യ നിർത്തിവെച്ചതോടെ രോഗികളുടെ ചികിത്സയും പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമായി. ഇതിന് പിന്നാലെയാണ് മരുന്ന് ക്ഷാമം കൂടി നേരിടേണ്ടി വരുന്നത്. അട്ടാരി വാഗ അതിർത്തികളിലെ പ്രധാന വ്യാപാര പാതകൾ അടച്ചിട്ടതും പ്രതിസന്ധി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സിന്ധു നദീജല കരാർ നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിന് മറുപടി എന്നോണം പാകിസ്ഥാൻ ഇന്ത്യയുമായുള്ള എല്ലാ വ്യാപാരവും നിർത്തിവെച്ചിരുന്നു. പാകിസ്ഥാനിലെ ആരോഗ്യ മേഖല മരുന്നുകൾക്കും മരുന്നുകൾ നിർമ്മിക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾക്കുമായി വലിയ തോതിൽ ഇന്ത്യയെ ആശ്രയിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നത് രോഗികളുടെ ജീവന് കൂടി ഭീഷണിയാകുന്ന സാഹചര്യമാണിപ്പോൾ. ഇത്തരത്തിൽ പാകിസ്ഥാൻ അവശ്യ മരുന്നുകളുടെ സംഭരണം ആരംഭിച്ചിരിക്കുമ്പോൾ ഇത് എങ്ങനെയാണ് പ്രാവർത്തികമാകുന്നത് എന്നത് മറ്റൊരു ചോദ്യമാണ്. എന്നാൽ ആരോഗ്യരംഗത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ തൽക്കാലം ഉപരോധങ്ങളൊന്നും ഏർപ്പെടുത്തുമെന്ന സൂചനയില്ല എങ്കിലും ഈ പ്രത്യേക സാഹചര്യത്തിൽ അടിയന്തര നടപടികളാണ് പാകിസ്ഥാൻ ഡ്രഗ് റെഗുലേറ്ററി അതോറിറ്റി സ്വീകരിച്ചിരിക്കുന്നത്. ഭയമെന്നോണമാണ് അവർ ഒരു മുൻകരുതലുകൾ എടുക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത തരം വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളാണ് ഇന്ത്യ കൈക്കൊണ്ടത്. മരുന്നുമായി ബന്ധപ്പെട്ട അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനുള്ള ബദൽ മാർഗങ്ങളാണ് തങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പാകിസ്ഥാൻ ഡ്രഗ് റെഗുലേറ്ററി അതോറിറ്റി വ്യക്തമാക്കുന്നത്. മരുന്നുകളുടെ അസംസ്കൃത വസ്തുക്കൾക്കായി പാകിസ്ഥാൻ നിലവിൽ ഇന്ത്യയെ മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ആശ്രയിക്കുന്നുണ്ട്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധത്തിൽ ഉലച്ചിൽ നേരിട്ടതോടെ ചൈന, റഷ്യ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കാണ് പാകിസ്ഥാൻ ഉറ്റുനോക്കുന്നത്. ആന്റി റാബീസ് വാക്സിനുകൾ, പാമ്പിൻ വിഷത്തിനുള്ള ആന്റി വെനം, ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്നുകൾ, മോണോക്ലോണൽ ആന്റിബോഡികൾ തുടങ്ങിയ ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ള ചികിത്സയ്ക്കുള്ള മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിലാണ് ഏജൻസി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാൻ എത്ര തയ്യാറെടുപ്പ് നടത്തിയാലും അവശ്യ മരുന്നുകളുടെ ക്ഷാമം ഉണ്ടാകുമെന്ന് തന്നെയാണ് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ജമ്മു കാശ്മീരിലുണ്ടായ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു.
ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് പാകിസ്ഥാന്റെ പരോക്ഷ പിന്തുണ ഉണ്ടായിരുന്നുവെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് ഇന്ത്യ ഇത്തരത്തിൽ കർശന നടപടികൾ കൈക്കൊണ്ടത്.